ഇതിപ്പോ ഇതിന്റെ പാകം വരുമ്പോ ഇതന്നെ എളീറ്റ് വരും, നമ്മ അത്തണ്ട ആവശ്യമൊന്നുമില്ല. വെയിൽ നല്ല പാങ്ങിൽ കൊള്ളുമ്പോ അതന്നെ വരും. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഇന്നലെ പാചകം ഒന്നും ആക്കിയിട്ടില്ലല്ലോ. ഇന്ന് ഞാൻ പാചകമാക്കാൻ അറിഞ്ഞിട്ട് ഇവിടെ കല്ലിന്റെ അടുക്ക ഇരിക്കുന്നത്. ഞാൻ ആക്കുന്ന കേങ്ങിന്റെ പപ്പടം അത് മഴക്കാലത്തേക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഇപ്പൊ പാങ്ങിലാക്കിയിട്ട് ഉണക്കിയിട്ട് വെച്ചെങ്കിൽ മഴ വരുമ്പോ എടുക്കാം, എണ്ണയിലിടാ, തിന്നാം. പീടികക്കൊന്നും പോണ്ടേന്നും വേണ്ട. ഇനി നിങ്ങൾക്ക് ഞാൻ കേങ്ങിന്റെ പപ്പടത്തിന് വേണ്ടുന്നതെല്ലാം പരിചയപ്പെടുത്തി തരാം. ഇത് കേങ്ങ് പൂങ്ങിയത്, ഞാൻ കുറച്ച് നേരത്തെ പൂങ്ങി. ഞാൻ തന്നെ നട്ട കേങ്ങ് ഇത് നാലെണ്ണേ കിട്ടീനു. കേങ്ങിനെ ഞാൻ പരിചയപ്പെടുത്തി തന്നു. ഇനി ഇത് ഉപ്പ്, ഇത് ചെറിയ ജീരകം, ഇത് വെളിച്ചെണ്ണ. ഇത് ഉലിഞ്ഞിട്ട് പാങ്ങിൽ കടയണം, ദൗലിയാൻ തുടങ്ങുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ നട്ടത് കൊണ്ട് ഇത് നല്ലോണം മധുരമെല്ലാം അധികം ഉണ്ട്. അതുകൊണ്ട് നല്ല പപ്പടാകും ഇതിനോട്. ഇനി കുറച്ച് നല്ലോണം ആക്കണം വിഷു എല്ലാം കഴിഞ്ഞിട്ട്. ഇപ്പൊ കുറച്ച് നിങ്ങൾക്ക് കാണിക്കാൻ മാത്രം ആക്കുന്നേ. കേങ്ങ് പൂങ്ങുമ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല. വേഗം പൂങ്ങാറിഞ്ഞിട്ട് വേഗം പൂങ്ങി. പിന്നെ കുറേ സമയം ഇത് തണിയണ്ടേ. ഇതിനൊന്നും ഇടണ്ട, ഇപ്പൊന്നും ഇടേ വേണ്ട, ഇങ്ങനെ തീമാച്ചാ മതി. വെന്തിട്ടാകുമ്പോ ഞാനിപ്പോ എടുത്തിട്ട് ഇപ്പൊ തഞ്ഞു പാകില്. ഞാൻ ഇനി ബാക്കി ഉലിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കേങ്ങെല്ലാം ഉലിഞ്ഞിട്ടായി, ഇനിയിപ്പോ കടിയാൻ തുടങ്ങുന്നേ. ഇനി കുറച്ച് ഉപ്പ് ഇടണം. ഇത് ഉപ്പ് അധികമായിക്കൂടാ, മധുരം ഉണ്ടല്ലോ. പിന്നെ കുറച്ച് ജീരകം. ജീരകം ഇട്ടാൽ നല്ല മണം ഉണ്ടാവും, അങ്ങനെ ജീരകം ഇടുന്നത്. ഇത് കടിയുന്നത് നല്ല പാങ്ങിൽ പരത്താൻ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചിട്ടാ മതിയല്ലോ. അപ്പൊ നല്ല പപ്പടം പാങ്ങായില്ല. കടിഞ്ഞ് നെയ്യ് പോലെ കടിഞ്ഞിട്ട് പറ്റിയാൽ പപ്പടം നല്ല പാങ്ങുണ്ടാവും. ഇത് പാങ്ങിൽ മൊരിഞ്ഞു. ഇതിനെ ഞാൻ പാരുന്നു. ഇതിനധികം പണിയൊന്നുമില്ല, വേഗമാവും. നല്ല വെയിൽ കിട്ടണമെന്നേ ഇല്ലു പറ്റി വെക്കുമ്പോ. കൊള്ളിയിട്ടാക്കലുണ്ട്, കൊള്ളിയിട്ടാക്കിയെങ്കിൽ പാങ്ങുണ്ടായില്ല തിന്ന്. കേങ്ങിൻ്റെതേ തിന്നാൻ പാങ്ങില്ല. എനിക്ക് കടഞ്ഞിട്ടെല്ലാം ആയി. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഉറ്റിക്കണം, വെളിച്ചെണ്ണ. ഇനി പറ്റാൻ തുടങ്ങുന്നേ. ഞാൻ ആദ്യത്തെ പപ്പടത്തിന് പറ്റുന്നു.
ഇത് ജീരകം ഉപ്പേ വേണ്ടു, വേറെന്ത് വേണ്ട. ഇനി നല്ല വെയിൽ വേണം. വെയിലത്ത് പാങ്ങിൽ ഉണങ്ങിയിട്ടാകുമ്പോ ഈ ഇലയൊന്ന് മാറ്റിയിട്ട് എടുക്കല്. കട്ടിയായാലും വേഗം വേയില്ല, അതുകൊണ്ട് ചെളുപ്പിൽ പറ്റുന്നു. ഇത് കുറേ ആക്കി വെക്കണം, എന്നാലേ കുറച്ച് മാസത്തേക്ക് തേയും. ഇതൊന്ന് പായി. ഇനി രണ്ട് മൂന്നെണ്ണം ആയിട്ട് വെയിലത്ത് കൊണ്ടക്കണം. ഇത് രണ്ടാമത്തെ ഞാൻ പറ്റുന്നത്. വലിയതായാലും ഉരുളി തന്നെ തീമാക്കണം. ഇത് ഞാൻ ചീനിച്ചട്ടി തീമാക്കാൻ വേണ്ടിയിട്ട് ചെറുതാക്കുന്നത്. എന്നിട്ട് തഞ്ഞിട്ടാകുമ്പോഴേ കെട്ടി വെച്ചോടു. വെയിലും കൊള്ളിച്ചിട്ട് പാങ്ങിൽ തണിയിക്കണം അതിനെ. വെയിലത്ത് തന്നെ കെട്ടി വെച്ചെങ്കിൽ പൂപ്പലൊടിക്കും. ഇത് പറ്റിയിട്ടെല്ലാം ആയി. ഇനി ഇതിനെ വെയിലത്ത് വെക്കണം. ഈ കേങ്ങിന്റെ പപ്പടം വെക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഈ പായ് മേടിച്ചത്. ഇങ്ങനത്തെ പായിൽ വെച്ചെങ്കിലേ പാങ്ങാന്നു. അതിനെന്നെ ഇനി അടുത്ത കൊല്ലത്തേക്ക് ഇത് ഇതേപോലെ കെട്ടി വെക്കും. ഇനി കുറച്ച് കൊള്ളീരെ പപ്പടാക്കണം, ചക്കര പപ്പടം എല്ലാം ആക്കാനുണ്ട്. ഇതിപ്പോ ഇതിന്റെ പാകം വരുമ്പോ ഇതന്നെ എളീറ്റ് വരും, നമ്മ അത്തണ്ട ആവശ്യമൊന്നുമില്ല. വെയിൽ നല്ല പാങ്ങിൽ കൊള്ളുമ്പോ അതന്നെ വരും. ഇത് എണ്ണയിലിടുന്നതെല്ലാം ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാം. നിങ്ങൾക്ക് ഒരെണ്ണം കേങ്ങ് കിട്ടിയാൽ നിങ്ങൾ ഇതുപോലെ പപ്പടാക്കിയിട്ട് വെക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷമായി നാളെ കാണാം.